കാഞ്ഞിരമറ്റം പുത്തൻകാവ് റോഡിന്റെ വർക്കുകൾ വളരെ വേഗത്തിലാണ് നടക്കുന്നത്. ഏതാണ്ട് കാഞ്ഞിരമറ്റം ജംഗ്ഷൻ മുതൽ കാഞ്ഞിരമറ്റം ബാറിന് സമീപം വരെയുള്ള റോഡിന് കുറുകെയുള്ള കട്ട വിരിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ കാഞ്ഞിരമറ്റം പുത്തൻകാവ് റോഡ് അടച്ചതിനെ തുടർന്ന് മുളന്തുരുത്തിയിൽ ബ്ലോക്ക് കൂടുതലാണ്. കാഞ്ഞിരമറ്റം പുത്തൻകാവ് റോഡ് അടച്ചതിനെ തുടർന്ന് കാഞ്ഞിരമറ്റം സമീപപ്രദേശങ്ങളിലെ കച്ചവടങ്ങൾക്ക് വരെ കുറവുണ്ടായതായിട്ടാണ് വ്യാപാരികൾ പറയുന്നത്. ദൂരദേശ യാത്രക്കാർ മറ്റു പല വഴികളിലൂടെ യാത്ര ചെയ്യുന്നത് മൂലം ഇവിടങ്ങളിൽ കച്ചവടം കുറവാണെന്നാണ് വ്യാപാരികൾ അറിയിക്കുന്നത്. ഏതാണ്ട് മീറ്റർ നീളുന്ന റോഡിന്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.